കൊച്ചിയിൽ നടന്ന മാതൃഭൂമി ഓണപ്പൂക്കളം മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി എളമക്കര നവോദയ ടീം. വിജയികൾക്ക് ചലച്ചിത്ര താരം സരയു മോഹൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തൃപ്പൂണിത്തുറ മെട്രോ ടെർമിനൽ സ്റ്റേഷനിലായിരുന്നു ഓണപ്പൂക്കള മത്സരം.
കോളേജ് വിദ്യാർത്ഥികളും റെസിഡൻസ് അസോസിയേഷനുകളും ക്ലബ്ബുകളും മാറ്റുരച്ച മാതൃഭൂമി ഓണപ്പൂക്കളം മത്സരത്തിലാണ് എളമക്കര നവോദയ ടീം ഒന്നാം സ്ഥാനം നേടിയത്. ചലച്ചിത്ര താരം സരയു മോഹൻ 20,000 രൂപയും ട്രോഫിയും ഒന്നാം സമ്മാന ജേതാക്കൾക്ക് കൈമാറി. മഴവിൽ ടീം വരാപ്പുഴയാണ് രണ്ടാം സമ്മാനം നേടിയത്. 10,000 രൂപയും ട്രോഫിയും ഇവർക്ക് സമ്മാനിച്ചു. മൂന്നാം സ്ഥാനം നേടിയ പള്ളുരുത്തി റെഡ്സൺ ടീമിന് 5000 രൂപയും ട്രോഫിയും കൈമാറി. മുത്തൂറ്റ് ഫിനാൻസ് ആണ് ഓണപ്പൂക്കള മത്സരത്തിന്റെ title sponsor. Muthoot Finance head CSR Babu John മലയിൽ വിജയികൾക്ക് ആശംസകൾ അറിയിച്ചു.
ഓണപ്പൂക്കള മത്സരത്തിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ മുത്തൂറ്റ് ഫൈനാൻസിന് വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടിലെ എല്ലാ കുടുംബങ്ങളിലും ഇതുപോലെയുള്ള സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും പൂക്കളങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സഹസ്പോൺസറായ Glitz India Fashions managing director Raseena Jamal വിജയികളെ അഭിനന്ദിച്ചു.
നമ്മുടെ തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷനിൽ നടത്തിയ പൂക്കള മത്സരത്തിൽ മാതൃഭൂമിയോടൊപ്പം നമുക്ക് പങ്കുചേരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. സ്പോൺസർ ചെയ്യാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ടൂർമാക്സ് ആണ് travel partner. Tourmax general manager Sumesh KK വിജയികളെ അഭിനന്ദിച്ചു.
മാതൃഭൂമി സംഘടിപ്പിച്ച ഓണപ്പൂക്കള മത്സരവുമായി ചേർന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ ടൂർമാക്സിന് അതിയായ സന്തോഷമുണ്ട്.
Mathrubhumi news, Kochi.